ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദില കണ്ണുരുട്ടിയാൽ നൂറ വായടച്ചു. അതാണ് നൂറ. ആകെ വല്ലപ്പോഴേ തന്നെ മിഡിൽ ഓഫ് the സീസണിൽ ഏതാണ്ട് കിടന്ന് അലറിയതല്ലാതെ നൂറ ഒന്നും സംസാരിക്കുന്നില്ല അവിടെ.
എന്റെ പൊന്നു ശാരികയെ, നീ എവിടെയായിരുന്നു ഇത്രയും നാള്? കറക്റ്റ് കാര്യങ്ങളല്ലേ പറഞ്ഞത്. വീട്ടിൽ കയറ്റാമെന്ന് ലാലേട്ടൻ പറഞ്ഞില്ലേ, അതൊരിക്കലും ഇനി സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു ആർജവുണ്ടല്ലോ, ആ പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ. അവരുടെ സംഘടനയ്ക്ക് പോലും അപമാനകരമാണ് ആദില എന്നൊക്കെ പറഞ്ഞപ്പോ സത്യം പറയട്ടെ, നമ്മൾ ബിഗ് ബോസ് കാണുന്ന ആളുകളാണല്ലോ, അത് മനസ്സിലാക്കിയൊരു വിഷയമാണ്. ശാരിക ഇത്ര ആർജവത്തോടു കൂടി ഇത് പറഞ്ഞപ്പോ നമിച്ചു പോയി കേട്ടോ. ലക്ഷ്മിയുടെ വാക്കുകൾ അത് ആളുകൾ ഏറ്റെടുക്കുന്നു. അത് കൂടാതെ പല കാര്യങ്ങളും പറഞ്ഞത് സത്യസന്ധമാണ്. ആദിലക്ക് ഭയങ്കര വോയിസാണ്. ആദിലയുടെ മുന്നിൽ ഇനിയിപ്പോ അനുമോട് സംസാരിക്കാൻ നിന്നാൽ പോലും മിണ്ടിപ്പോകരുത്, ഞാൻ പറയും എന്ന് പറയുന്ന ആദിലയെ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആദില. നേരെ വീട്ടിലിട്ട് കിടക്കാട്ടോ. ശാരിക ചേച്ചി നിന്ന് പൊരിക്കുന്നുണ്ട്.
പക്ഷെ കഴിഞ്ഞ ദിവസം കണ്ട ഒരു സംഭവം, അതേക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ ആവില്ലെന്ന് എനിക്ക് തോന്നി. അതായത് ആദിൽ അക്ബറിനോട് ചെയ്ത ആ ടാസ്കിൽ കാണിച്ച കൊടുഞ്ചതി. എല്ലാ കാലങ്ങളിലും ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് പറയാറുണ്ട്, നിങ്ങൾ ടാസ്കിലൂടെ സമ്പാദിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെടുത്ത് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ മെമ്പേഴ്സ് എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്, വേണ്ട, നിങ്ങൾ നമുക്ക് അങ്ങനെ ഒരു ചതി വേണ്ട, നമുക്ക് ന്യായമായിട്ടത് ചെയ്യാം, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നിങ്ങൾ എടുക്കുമ്പോൾ എല്ലാവരും പ്ലേ ചെയ്തെടുക്കുക എന്നൊരു തീരുമാനമെടുത്തു. അതെടുക്കാനായിട്ട് അഭിനയിച്ച് ഏറ്റവും കൂടുതൽ അഭിനയിച്ചവളാണ് ആദില എന്ന് പറയുന്ന വ്യക്തി. എന്നിട്ട് അവള് തന്നെ ആ പാവകൾ അക്ബറിന്റെ കബോർഡിൽ നിന്ന് മോഷ്ടിക്കുന്ന വീഡിയോകൾ ബിഗ് ബോസ് ഉറപ്പായിട്ടും പുറത്തുവിടുമല്ലോ, ഉറപ്പായിട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. അത് ജനങ്ങൾ കാണുകയും ചെയ്തു. സത്യത്തില് ഈ ആദില എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആ ഹൗസിലേക്കും പറ്റിയ ഏറ്റവും വ്യക്തിത്വമില്ലാത്തൊരു വ്യക്തി. ഇതിലും വലിയ പേരാണ് അവളെ വിളിക്കേണ്ടത്, പക്ഷെ വിളിക്കാതിരിക്കാൻ. നൂറെ ഞാനൊന്നും പറയാതെ, നൂറയ്ക്ക് വ്യക്തിത്വമില്ല. Because Noora is the dummy of Adila.
അത് മാത്രമല്ല, ഡെമ്മി ഓഫ് ആദില മാത്രമല്ല, എങ്ങനെയാണ് ആദില പ്രവർത്തിക്കുന്നത് അതിനേക്കാൾ ഒന്നുകൂടി ശക്തമായിട്ട് ഏഷണി പരിപാടി ഒരു സൈഡിൽ കൂടെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും സപ്പോർട്ടാണെന്നുള്ളത്, എന്നാൽ ആദില ചെയ്യുന്ന മുഴുവൻ കള്ളത്തരവും മറച്ചു വെക്കുന്ന ഒരു വല്ലാത്ത കണ്ടസ്റ്റന്റ് ആണ്. കേൾക്കുമ്പോഴും കാണുമ്പോഴും ഓ ആദിലയേക്കാൾ ബെറ്റർ നൂറയാണെന്ന് തോന്നും. എന്നാൽ രണ്ടും കണക്കാണ്. അവർ പുറത്ത് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഫാമിലി റൗണ്ടിനെ കുറിച്ച് അറിയല്ലേ, ഫാമിലി ആരെങ്കിലും വരണമെന്ന് പറഞ്ഞാൽ ഇതേ രണ്ടുപേര് തന്നെ പുറത്ത് മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞ വിവരങ്ങളും വീഡിയോസൊക്കെ നിരവധി കിടക്കുന്നുണ്ട്, നിരവധി അനവധി കിടക്കുന്നുണ്ട്. അതൊക്കെ കാണണം കേട്ടോ. ഡ്രാമയുടെ അങ്ങേയറ്റമാണ്. ആകെ ലക്ഷ്യം പണമാണ് എന്നാണ്. പണപ്പെട്ടി പണം. അത് കൃത്യമായി അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
കൊള്ളാം, കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ശാരിക പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരിക്കലും അത് എടുക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവിടെ വെച്ചത്. അയാളങ്ങ് മാറിയ സമയത്ത് അതെല്ലാം എടുത്ത് അനുമോളുടെ കട്ടിലിന്റെ പിറകിൽ കൊണ്ടുപോയിടുന്നു. അത് കഴിഞ്ഞ് ആരും കാണാതെ അത് കോട്ടിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊണ്ടുവരുന്നു. അത് പിന്നെ അനുമോളോടും നൂറയോടും പറയുന്നുണ്ട്, ഞാൻ കളിച്ചെടുത്തതിനേക്കാൾ കൂടുതൽ കട്ടെടുത്തതാണ്, അതൊക്കെ അക്ബറിൻ്റെതാണ് എന്നുള്ളത്. അതേ ആള് തന്നെ അക്ബറിന്റെ അടുത്ത് പോയിട്ട് ഡ്രാമ, നീ എല്ലാം ഗെയിമായിട്ട് കാണണം, ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കരുത് എന്നുള്ളത്. ആ പാവം മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അയാൾ കരഞ്ഞതിൽ സന്തോഷമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒരു വ്യക്തി അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ വിഷമമായിരിക്കും. നമുക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ആ കട്ടെടുത്ത വ്യക്തി തന്നെ അടുത്ത് വന്ന് കൺവിൻസ് ചെയ്യുന്ന ഒരു സീനും കൂടി ആകുമ്പോൾ അയാളുടെ മുഴുവൻ പോയിന്റ് 0 പോയിന്റ്. കളിച്ച് കഷ്ടപ്പെട്ടെടുത്തിട്ട് അവസാനം 0 എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയുണ്ടല്ലോ, അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് തള്ളിയിട്ട ഈ മഴവില്ലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ വലിയവരാണ്, വലിയവർ.
ആദില കണ്ണുരുട്ടിയാൽ നൂറ വായടച്ചു. അതാണ് നൂറ. ആകെ വല്ലപ്പോഴേ തന്നെ മിഡിൽ ഓഫ് the സീസണിൽ ഏതാണ്ട് കിടന്ന് അലറിയതല്ലാതെ നൂറ ഒന്നും സംസാരിക്കുന്നില്ല അവിടെ. തുടക്കം തൊട്ട് ഇതുവരെ ഈ 70 ഡേയ്സ് വരെ അവളൊന്നും സംസാരിച്ചിട്ടില്ല. ഒരുപാട് അൺഫെയർ എവിക്ഷൻസ് നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓഫ് കോഴ്സ് ഡോക്ടർ ബിന്നി, അവര് അത്യാവശ്യം നല്ലൊരു ഗെയിമറായിരുന്നു. തുടക്കം തൊട്ടേ ഞാൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണ്. ആൾക്കാർ അവരെ കുത്തിത്തിരിപ്പുകാരി എന്ന് വിളിക്കുമ്പോഴും അതിനകത്ത് നിന്ന് കളിക്കുന്ന കോ കണ്ടസ്റ്റൻസിന് അറിയാം അവരുടെ ഗെയിം എന്തായിരുന്നു എന്ന്.
ഓ, ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. നൂറയെ പറഞ്ഞ് കറക്റ്റാണ്. നൂറ അന്ന് രണ്ടു വട്ടം തൊള്ളയിട്ടു എന്നല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും ഒന്നും കളിച്ചിട്ടുമില്ല, ഒന്നും നേടിയിട്ടുമില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ പറഞ്ഞൊരു മൂലൊക്കെ ക്യൂട്ട്നെസ്സും വാരി ഇതറി ഇങ്ങനെ നിൽക്കുന്നു. ഏതൊക്കെയോ മണഗുണാഞ്ചന്മാർ വോട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. പൈസ കൊടുത്ത PR വർക്കും നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളതാണ്. ബിന്നി അതൊരു അൺഫെയർ എവിക്ഷൻ അല്ല, അത് നല്ല എവിക്ഷൻ തന്നെയാണ്, അത് ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ തന്നെയാണ്. അവർ പുറത്തു പോവേണ്ട വ്യക്തി തന്നെ ആയിരുന്നു. കൂട്ടത്തിൽ ആ നെവിനും കൂടി പോകണമായിരുന്നു എന്നുള്ളതേ പറയുന്നുള്ളൂ. അൺഫെയർ ആയിട്ടല്ലാത്തത് ഗിസേലിനെ കുറിച്ചിട്ട് വേണമെങ്കിൽ പറയാം, പ്രവീണിനെ കുറിച്ച് പറയാം, അല്ലെ, അഭിലാഷിനെ കുറിച്ച് പറയാം. പക്ഷേ ഇത് അൺഫെയർ അല്ല, ഇത് കൃത്യമായിട്ട് തന്നെയാണ്. ബിന്നി ഔട്ടാവേണ്ട വ്യക്തി തന്നെയാണ്, കുത്തിത്തിരിപ്പാണ്, അത്രമാത്രം നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കി തന്നിരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത ഔട്ടാവേണ്ട വ്യക്തികളിൽ തീർച്ചയായിട്ടും ആദിലയും നൂറയും നെവിനും ലക്ഷ്മിയുമാണ്. അതിൽ തർക്കമൊന്നും വേണ്ട. സാബുമാനേക്കാൾ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഇത്രയും നാൾ ഒരുപാട് ആളുകൾ അവിടെ ക്യാപ്റ്റനായിട്ട് നിന്നു, പക്ഷെ ഒരു ക്വാളിറ്റി ഉള്ള ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നുണ്ട്. പല സമയത്തും പറയുന്നുണ്ട് നെവിന്റെ കുറെ സംസാരം ഇഷ്ടപ്പെടുന്നില്ല, ഫിസിക്കൽ ആവാൻ കഴിയുമെങ്കിൽ അതിന്റെ അടുത്ത് ദൂരെ കളഞ്ഞേനെ എന്നൊക്കെ പലപ്പോഴും പറയുമ്പോൾ സാബുമാന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അയാൾ അത്ര സംയമനം പാലിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കേണ്ടി വരും. പക്ഷെ ഈ ബിന്നി പോവേണ്ടതാ, പക്ഷെ നൂറയും പോവേണ്ടതാ.
നന്നായിട്ട് സംസാരിക്കുന്നവർ മാത്രമല്ല നല്ല ഗെയിമേഴ്സ്, വഴക്കുണ്ടാക്കുന്നവർ മാത്രമല്ല നല്ല ഗെയിമേഴ്സ്. ആർക്കും ഒച്ചയിടാം, പക്ഷെ സമാധാനത്തോടെ ക്ഷമയോടെ ഗെയിം അതിനെക്കുറിച്ച് പഠിച്ച് ഗെയിം നോക്കി മനസ്സിലാക്കി മൈൻഡ് കൊണ്ട് മൈൻഡ് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ് ബിന്നി. അവർ അൺഫെയർ എവിക്ഷനിലൂടെ പുറത്താക്കപ്പെട്ടു. ആയിക്കോട്ടെ, അൺഫെയർ എവിക്ഷന്റെ ഒരു ഘോഷയാത്രയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ശാരിക അൺഫെയർ ആണെന്നാ പറയുന്നത്. ശാരിക ഡിസർവ് ആയിരുന്നോ ബിഗ് ബോസിലേക്ക് എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. രേണുസുധി ഡിസർവ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. കുറെ അൺഫെയർ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ സത്യമാണ്. പക്ഷെ നിങ്ങളൊക്കെ അൺഫെയർ ആയിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ബിന്നി എന്താണ് കൂർമ്മ ബുദ്ധി ഉപയോഗിച്ച് എല്ലാം മനസ്സിലാക്കി കളിക്കുന്ന വ്യക്തിയാണെന്നുള്ളതാണ്. അവരുടെ ഗെയിമിലല്ല പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, അവരവിടെ നിലനിൽക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങളാണ്. അവർ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ജനങ്ങൾക്ക്. ഈ ആളുകളിലേക്ക് നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് PR-ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾ ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാൽ നീ എത്ര വലിയ PR ആണെന്നുണ്ടെങ്കിലും പൊട്ടും, പുറത്ത് പോവുക തന്നെ ചെയ്യും. ഇനി പുറത്തു പോകേണ്ട ആളുകളുടെ പട്ടികയിലും അതുകൊണ്ടാണ് നൂറയും ആദിലയും വന്ന് കിടക്കുന്നത്. അത്ര തന്നെ. ആളുകളെ വെറുപ്പിച്ച് അക്ബറിന്റെ ഒക്കെ എന്നൊക്കെ കട്ടെടുത്തിട്ട് അയ്യയ്യയ്യേ.
പക്ഷെ ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില.
Correct observation, correct. ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടെത്തിയത് അതിലങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് അല്ലേ? ആ ഒരു പയ്യന്റെ അടുത്ത് പോയിട്ട്, അക്ബറിന്റെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ട് എന്തൊക്കെ ഡ്രാമയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കൂടെ നിന്ന് ചതിച്ചിട്ട്. അതേപോലെ ഷാനവാസ് ഖാന്റെ അടുത്ത് അയാളെ ചതിച്ചിട്ട് അയാളെ അടുത്ത് പോയിട്ട് എന്താണ് കാണിച്ചുകൊണ്ടിരുന്നത്? എന്നാ മുഖത്ത് നോക്കിയിട്ടെങ്കിലും ഈ നെവിനൊക്കെ പറയും ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യൂട്ടാന്നുള്ളത്. ഇത് അതൊന്നല്ല, ഞാൻ കക്കുമെന്ന് ഞാൻ നുണ പറയുമെന്നൊക്കെ ആള് പറയുന്നത് കൃത്യമായിട്ട് ഉണ്ട്. പക്ഷെ ഇതല്ല എന്റെ പൊന്നു മക്കളെ, ഇത് കറക്റ്റ് ആദില പക്ക കറക്റ്റാണ് എന്റെ പൊന്നു ശാരികയെ. ഇതിനെ ഇപ്പോഴും ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഴവില്ലിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ആളുകൾ.
അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരുന്ന നാണക്കേടാണ്. അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ, സീസൺ 5-ലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്, എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്? സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വേറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയെ മാനം കെടുത്താനായിട്ട്.
കമ്മ്യൂണിറ്റിയെ പോലും നാണം കെടുത്തുന്ന പ്രവൃത്തിയാണ് ആദില നൂറ ചെയ്യുന്നത്. കറക്റ്റാണത്. അതായത് ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റ് ചെയ്ത് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അതും കൂടി ജനങ്ങൾ നോക്കുമല്ലോ. നിങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ നിങ്ങളുടെ സംസാരം പൂർണ്ണമായിട്ട് നോക്കും. വളിക്കഥ, പിന്നെ കുറച്ച് ഡബിൾ മീനിങ് കഥ, പിന്നെ സെക്ഷൽ ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇത് സാബുമാൻ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ വളിക്കഥകളെ കുറിച്ചിട്ട്. അത് ജനങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ മാനിപ്പുലേഷൻ, കുത്തിത്തിരിപ്പ്, അങ്ങനെ എന്തൊക്കെ ഊളത്തരാണ് ആദില നൂറ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണോ? അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ നമ്മളെ ഉള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടും ഇപ്പൊ ജനങ്ങൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയില്ലേ? ഇപ്പൊ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ആളുകൾ കൊണ്ടുവന്ന് തുടങ്ങിയില്ലേ? ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുടെ, ഞാൻ പറയുന്നില്ലേ കൊട്ടാരക്കര വിഷയമൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നില്ലേ? നിങ്ങൾ ജെനുവിനാണ് എന്ന രീതിയിൽ കാട്ടിക്കൂട്ടിയിട്ട് എന്തൊക്കെയോ പറയുമ്പോൾ ഇവിടെ ജനങ്ങളത് കണ്ടെത്തും. അത്രത്തോളം മോശമായിട്ടുള്ള അനുഭവങ്ങൾ പല ആളുകളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നൂറ ആദില ഒരു ഫെയർ ആയിട്ടുള്ള ഗെയിമേഴ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർ പുറത്തു പോവേണ്ട വ്യക്തികളായിട്ട് തന്നെയാണ് ഞാൻ പണ്ട് മുതലേ, തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന ആളുകളൊക്കെ പൊട്ടന്മാരാണെന്ന് പറയുമ്പോൾ, ഇവർ മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ പ്രശ്നമാണെന്ന് ഇവർ പറയുമ്പോൾ, ഇവർ മാത്രമാണ് ശരിയെന്ന് അടിച്ചേൽപ്പിക്കുമ്പോൾ ഒരിക്കലും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ചവിട്ടി താഴ്ത്തുമ്പോൾ, കോമൺ ആയ നമ്മളെ പോലെയുള്ള ആളുകൾ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് തുടക്കം മുതൽ ഇഷ്ടമല്ല. എന്നാൽ അവരെ ഭ്രാന്തമായിട്ട് ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നു, ക്യൂട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് അവരാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശാരിക ചൂണ്ടിക്കാണിച്ചത് വ്യക്തമായ കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എടുത്ത് ദൂരെ കള. വോട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് സൈനിങ്.